ഹായ് ഗെയ്സ്, അങ്ങനെ ഇന്ന് നമ്മൾ ഒരു പാവൽ തോട്ടത്തിലാണ്. വയനാട് ജില്ലയിലെ കുഞ്ഞോം എന്ന പ്രദേശത്തുള്ളൊരു പാവൽ തോട്ടമാണ്. ഇപ്പോൾ ഇവിടെ നട്ട് തുടങ്ങുന്നേ ഉള്ളൂ. കോടമഞ്ഞെല്ലാം ഇറങ്ങി നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന കാലാവസ്ഥയിലാണ്. അതിമനോഹരമായൊരു പ്രദേശമാണ് ഇവിടെ. നമ്മുടെ കുങ്കിച്ചിറ എന്നൊക്കെ പറയും, അങ്ങനെ ഒരു പ്രദേശമാണ്. ഇപ്പം നമ്മൾ പാവൽ പൂവിട്ട് തുടങ്ങി കായാതിരയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യയിലുള്ള തോട്ടമാണ്. ഇനി നിങ്ങൾക്ക് ഇന്തോനേഷ്യയിലെ പാവൽ തോട്ടവും കാണിച്ചു തരാം. അപ്പോൾ ഈ പാവൽത്തോട്ടം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവരുടേതും നമ്മളുമായിട്ടുള്ള വ്യത്യാസം ഒന്ന് നോക്കി വെക്കാം. നമ്മുടെ പാവലിങ്ങനെ ഇതേപോലെയാണ് കയറ്റി വിടുക. നമ്മളൊരു എട്ടടി അകലത്തിലൊക്കെ പാവലിന് കുത്തിട്ട് അതേപോലെ ഈ നൂല് വലിച്ച് നമ്മളിങ്ങനെയാണ് പന്തലിടുക. ഇനി നമുക്ക് അവരുടെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് അവരുടെ പാവൽ തോട്ടത്തിൻ്റെ രീതി. അവർ നമ്മളിടുന്ന പോലെ എട്ടടി അകലത്തിലല്ല, അടുപ്പിച്ചടുപ്പിച്ചാണ് ഇടുന്നത്. അതേപോലെ അവരുടെ കായും നല്ല വ്യത്യാസമുണ്ട്. നമ്മുടെ മുള്ള് ഉണ്ട്, ഇവർക്ക് മുള്ളില്ല. നമ്മൾ ആദ്യം മായ വിത്തിറങ്ങിയപ്പോൾ ഇങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് മുള്ള് ഉള്ളൊരു ടൈപ്പായി മാറി. ഉണ്ട്, ഇത് ഉരുണ്ടിരിക്കുന്ന മുള്ളാണ് ഇതിൻ്റെ. നല്ല വലിപ്പമുള്ള കായാണ്. ഒരു കിലോൻ്റെ അടുത്തൊക്കെ ഒരു കായ് വലിപ്പം വരുന്നുണ്ട്. ഉണ്ട്, ഇവർ അടുപ്പിച്ചടുപ്പിച്ചിടുന്നു, കണ്ണി മുറിക്കുന്നില്ല. നമ്മൾ പയറൊക്കെ കയറ്റുന്ന പോലെ കയറ്റി വിടുന്നുണ്ട്. അതേപോലെ പന്തലിൻ്റെ നൂലാണെങ്കിലും വ്യത്യാസമുണ്ട്, നമ്മളുടെ നൂല് പോലെയല്ല. നമ്മളെ അപേക്ഷിച്ച് ഇവർക്ക് ചിലവ് കൂടുതൽ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല വലിയൊരു തോട്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ കേരളത്തിൽ മാത്രമല്ല പാവൽ കൃഷിയുള്ളത്, കുറേ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ കൃഷി രീതിയുമായിട്ട് വ്യത്യാസമുണ്ട് നമ്മളുടെ അവരുടേതായിട്ട്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.